പല ഹദീസുകളും നമുക്ക് ജീവിതത്തിന്റെ ഭാഗമല്ല. ഹദീസിൽ അങ്ങനെ ഉണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷെ നമ്മളെ ജീവിതത്തിലില്ല. വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും എൻ്റെ ഉമ്മത്തിൽ പെട്ടതല്ല. വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും എൻ്റെ ഉമ്മത്തിൽ പെട്ടതല്ല. ഈ ബഹുമാനത്തിന്റെയും കാരുണ്യത്തിന്റെയും അമലൊന്നാണ്, രണ്ടെണ്ണല്ല. പേര് മാത്രമേ മാറുള്ളൂ. ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഒരു വയസ്സായ ആളിപ്പം ഇങ്ങനെ നടന്നു വന്നു, ഇവിടെ ഇങ്ങനെ കയറി ഇങ്ങനെ വന്നു. അപ്പൊ സീറ്റില്ല അയാൾക്ക് ഇരിക്കാൻ. എന്നാ ഒരു സീറ്റ് അയാൾക്ക് ഒഴിഞ്ഞു കൊടുക്കണതിന്റെ പേരെന്താ? ബഹുമാനം എന്നാണ്. ഒരു ചെറിയ കുട്ടി ഇങ്ങനെ കയറി വന്നു, ഇരിക്കാൻ സീറ്റില്ല. അപ്പൊ ഒരു സീറ്റ് ആ കുട്ടിക്ക് കൊടുത്താൽ അതിന്റെ പേരെന്താ? കാരുണ്യം എന്നാണ്. രണ്ടും സീറ്റ് കൊടുക്കലാണ്. ബഹുമാനവും കാരുണ്യവും ഒന്നാണ് അമല് കൊണ്ട്, പേര് കൊണ്ടേ മാറണുള്ളൂ. സാധനം ഒന്നാണ്. വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും എൻ്റെ ഉമ്മത്തിയല്ല എന്ന് പറഞ്ഞാല് രണ്ടിന്റെയും അമലൊന്നാണ്. വലിയവരോട് എന്തെല്ലാം ചെയ്യാൻ പാടില്ലാത്തതാണോ അത് കുട്ടികളോടും ചെയ്യാൻ പാടില്ലാത്തതാണ്. വലിയവരോട് എന്തെല്ലാം ചെയ്യേണ്ടതുണ്ടോ അത് കുട്ടികളോടും ചെയ്യേണ്ടതാണ്. മനസ്സിലായില്ല? അതായത് ഓവാലത്തും അങ്ങനെ ഇരിക്കുകയാണ് റോഡ് സൈഡിൽ, വെറുതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരു വയസ്സൻ, ഒരു ഒരു പ്രായമായ ഒരു ചെറുപ്പക്കാരൻ, നല്ലൊരു വയസ്സ്, ഒരു പത്തമ്പത് വയസ്സായ ഒരാളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഓനെ നമ്മൾ കളിയാക്കൂല. എന്താ കാരണം? വലിയവരോടുള്ള ബഹുമാനാന്നാ നമ്മളെ വിചാരം. അങ്ങനെയാണെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ചെറിയ കുട്ടികളെ കളിയാക്കാൻ പാടുണ്ടോ? പുറത്തുള്ള ഒന്നും കൂട്ടണ്ട. നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികളെ വരെ നമ്മൾ പരിഹസിക്കും. വലിയവരെ പരിഹസിക്കാൻ പാടില്ലെങ്കിൽ കുട്ടികളെയും പരിഹസിക്കാൻ പാടില്ല. രണ്ടു സാധനം ഒന്നാണ്. വലിയവരോടുള്ള ബഹുമാനവും കുട്ടികളോടുള്ള കാരുണ്യവും സാധനം ഒന്നാണ്, പേര് മാത്രമേ വ്യത്യാസമുള്ളൂ. മുതിർന്നവരെ നമ്മൾ പരിഹസിക്കാത്തതിന് കാരണം പെരടി ചൂടാകും എന്നതുകൊണ്ടാണ്. കുട്ടികളെ നമ്മൾ പരിഹസിക്കുന്നതിന്റെ കാരണം പെരടിക്കൊന്നും സംഭവിക്കൂല എന്നതുകൊണ്ടാണ്. അല്ലാതെ ഹദീസ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതല്ല. മനസ്സിലായോ എന്നറിയില്ല നിങ്ങൾക്ക്? പാലില് വെള്ളം ചേർക്കാൻ പാടില്ല, ഹദീസ്. പാലില് വെള്ളം ചേർക്കാൻ പാടില്ല.
സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോ ഒരു വീട്ടിൽ നിന്നൊരു മാതാവ് മോളോട് പാലിൽ വെള്ളം ചേർക്കാൻ നിർബന്ധിക്കുന്നത് കേട്ടു. ഇമ്മ ഞാൻ ചേർക്കൂലെന്ന് മോള് പറയണതും കേട്ടു. അയിനി രാത്രി ആരാ കാണാനുള്ളത് എന്ന് ഉമ്മ ചോദിച്ചു. അപ്പൊ മോള് പറഞ്ഞു, ആരും കണ്ടില്ലെങ്കിലും പടച്ച തമ്പുരാൻ കാണും. രാവിലെ ഉമർ ഖത്താബ് തന്റെ മകനെ പറഞ്ഞയച്ചു പെണ്ണ് കാണാന്. ആ പെണ്ണിനെ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു മകനെ കൊണ്ട് കെട്ടിച്ചു. അതുകൊണ്ട് പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പൊ നമ്മളൊക്കെ മനസ്സിൽ അതന്നെ ഞാൻ പൈക്കളെ വളർത്താത്തത് എന്നാ, അതന്നെ നമ്മളാരും പൈക്കളെ വളർത്താത്തത്. കാരണം ഇനി പൈലറ്റ തുള്ളി വെള്ളം ചേർന്നിട്ട് അത് ചീപ്പാവണ്ട. ഈ പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സാധനം പാലിന് മാത്രം ബാധകമാകണതല്ല, സോപ്പിലും വെള്ളം ചേർക്കാൻ പാടില്ല. ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് കയ്യേകാൻ വേണ്ടിട്ട് പോയി നോക്കുകൊണ്ട് സോപ്പിൽ വെള്ളം പറഞ്ഞിട്ടുണ്ടോന്നറിയാം. എന്നാ പിന്നെ ആദ്യം തന്നെ ആ പലചരക്ക് പീടിയെന്ന് കിട്ടണ കല്യാണത്തിന് തൂക്കണ കട്ട കൊടുന്ന് തൂക്കിയാൽ മതിയല്ലോ, അതിനത്ര പൈസ ഇല്ലല്ലോ. അപ്പൊ ഇത് കുപ്പിയിലുള്ള സാധനമാണെന്ന് വരും വേണമെന്നാ കായ് ചെലവാകാനും പാടില്ല, അതിൽ വെള്ളം പാർന്ന് നിൽക്കുകയാണ്. ഹദീസ് നമ്മളെ ജീവിതത്തിന്റെ ഭാഗമാകണില്ല എന്ന്. ഹദീസ് അതിന്റെ വഴിക്ക് അങ്ങനെ പോവുകയാണ്, നമ്മൾ വേറെ വഴിക്ക് അങ്ങനെ പോവുകയാണ്. സുന്നത്ത് ക്യാമ്പയിൻ ഉണ്ട് മഹലിന്, വേണ്ട തന്നെയാണ്. വിഷയങ്ങളെ നമ്മൾ ഉൾക്കൊള്ളണം. ഹദീസ് നമ്മളെ ജീവിതത്തിന്റെ ഭാഗമാവണം. വഴിയിൽ നിന്ന് ബുദ്ധിമുട്ടിനെ നീക്കം ചെയ്യുക എന്നത് ഈമാന്റെ ഭാഗമാണ്. നമുക്കാകെ മനസ്സിലായത് വഴിയിൽ മുള്ളുണ്ടെങ്കിൽ എടുത്തിടണമെന്ന് മാത്രം, അല്ലാതെ സൂപ്പർ മാർക്കറ്റിന്റെ മുമ്പിൽ വണ്ടി കൊണ്ടിടാൻ പാടില്ല എന്ന് മനസ്സിലായില്ല. വഴിയിലെ ബുദ്ധിമുട്ട് നീക്കാതെ തന്നെ നമുക്ക് ആകെ മനസ്സിലായത് എന്താ? റോട്ടും എവിടെയെങ്കിലും വല്ല ആണി എന്തേലും കിടക്കുന്നുണ്ടെങ്കിൽ എടുത്തിടണം. സൂപ്പർ മാർക്കറ്റിന് മുമ്പിൽ വണ്ടി രാവിലെ കൊണ്ടുപോയിട്ട് കണ്ട് ട്രെയിൻ കയറിയിട്ട് ഓനാണ് പോയിക്കുക. എന്നിട്ട് വൈകുന്നേരം സൂപ്പർ മാർക്കറ്റ് അടച്ചിട്ടേ മൂപ്പര് വരുന്നുള്ളൂ, അവരെ ഈ സാധനം അവിടെ കിടക്കുക, റോഡ് ബ്ലോക്ക് ചെയ്യുക. വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും എന്റെ സമുദായമല്ല. ഈ വലിയോര് എന്ന് പറഞ്ഞാൽ എങ്ങനെ വലുതാകുക? പ്രായം കൊണ്ടാ, വിവരം കൊണ്ടാ, സ്ഥാനം കൊണ്ടാ? എന്തുകൊണ്ടാ ഈ വലുതായാല്? പൈസ കൊണ്ടാ, തണ്ടും തടി ഉണ്ടായാലാ, ആരോഗ്യം ഉണ്ടായാലാ? എന്തുകൊണ്ടാ ഈ വലുതായാല്? എല്ലാതുകൊണ്ടും വലുതാവും. എല്ലാതുകൊണ്ടും വലിയവരെ ബഹുമാനിക്കണം, എല്ലാതുകൊണ്ടും ചെറിയവരോട് കാരുണ്യം കാണിക്കണം. ഒരാൾ ഇന്നോവയിൽ ഇങ്ങനെ പോവുകയാണ്, ഒരാൾ മോട്ടോർ സൈക്കിൾ പോകുന്നുണ്ട്, ഒരാൾ വലുതും ഒരാൾ ചെറുതുമാണ്. ഇന്നോവക്കാരൻ വിചാരിക്കണം ചെറിയവരോട് കാരുണ്യം കാണിക്കണം എന്നാണല്ലോ ബൈക്കാരൻ പോയിക്കോട്ടെ എന്ന്. ബൈക്കാരൻ വിചാരിക്കണം വലിയവരെ ബഹുമാനിക്കണം എന്നാണല്ലോ ഇന്നോവക്കാരൻ പോയിക്കോട്ടെ എന്ന്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിചാരിക്കണം. പക്ഷെ വിചാരിക്കുന്നുണ്ടോ? ഹദീസ് നമ്മളെ ജീവിതത്തിന്റെ ഭാഗമല്ല. അതതിന്റെ വഴിക്ക് വേറെ, നമ്മളെ നമ്മളെ വഴിക്ക് വേറെയാണ് പോണത്. എവിടുന്നപ്പോ നേരാകുക?
വഴിയിലെ ബുദ്ധിമുട്ട് നീക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ മനസ്സിലായത് മുള്ളെടുത്തിടല് മാത്രമാണെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാ? വീട്ടിന്ന് വേസ്റ്റ് വെള്ളം റോട്ടുമ്മക്ക് തുറന്നിട്ടിട്ട് നമ്മളിങ്ങനെ പ്രസംഗിക്കുകയാണ്. എന്ത്? വഴിയിലെ ബുദ്ധിമുട്ടിനെ നീക്കം ചെയ്യണം. ഈമാനിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണത്. എഴുപതിൽ ചില്ലാനം സാധനങ്ങൾ ഈമാൻമ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈമാനിന് എഴുപതിൽ ചില്ലാനം ശാഖകളുണ്ട് എന്ന് പറഞ്ഞ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്റെ ഫത്ഹുൽ ബാരിയിൽ ആ എഴുപതിൽ ചില്ലാനം സാധനങ്ങൾ എണ്ണി പറയുന്നുണ്ട്. ഈമാനുമ കണക്ട് ചെയ്ത എഴുപത് സാധനങ്ങൾ. അന്നളാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ ഭാഗമാകുന്നു. എന്താണ് സാറ്റു? ആഹാ. ഒരു ശനി മുതൽ അടുത്ത ശനിയാഴ്ച വരെ ക്ലീനിങ്. നിയ്യത്ത് നല്ലതാണെങ്കിൽ നല്ല പരിപാടിയാണ്, ഈമാൻ കൂടും. അതിന് ഒരു ശനിയാഴ്ച മുതൽ പിറ്റത്തെ ശനിയാഴ്ച വരെ ഒന്നും പോരാ. രാവിലെ നീച്ചിട്ട് മുറ്റടിക്കുമ്പോ പടച്ചോനെ ഇത് നവാഫത്ത് ഈമാന്റെ ഭാഗമാണെന്ന് മുഹമ്മദ് നബി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ മുറ്റടിച്ചു വരുന്നത് നിയ്യത്ത് ചെയ്താലേ ഓരോ ദിവസവും മുറ്റടിക്കുന്നതിനനുസരിച്ച് ഈമാൻ കൂടിക്കൊണ്ടിരിക്കും. ഡ്രസ്സ് അലക്കാൻ വേണ്ടി വാഷ് മെഷീനിൽ കിടുമ്പേ നളാഫത്ത് ഈമാന്റെ ഭാഗമാണെന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഡ്രസ്സ് അലക്കുന്നത് നിയ്യത്ത് ചെയ്യണം. ഈമാൻ കൂടുന്ന കാര്യങ്ങളൊക്കെ പെണ്ണുങ്ങൾക്ക് മാത്രം പറഞ്ഞോന്നല്ല കേട്ടോ, അത് കുറച്ചൊക്കെ ആണുങ്ങൾക്കും പറ്റും. ഈ സ്ത്രീകളുടെ സ്വബറ് നഷ്ടപ്പെട്ടത് അലക്ക് മെഷീൻ വന്നതിന്റെ ശേഷമാണ് എന്നാണ്. അലക്കണ മെഷീൻ, വാഷിംഗ് മെഷീൻ വന്നതിന്റെ ശേഷമാണ് സ്ത്രീകളുടെ ക്ഷമിക്കാനുള്ള കപ്പാസിറ്റി നഷ്ടപ്പെട്ടത് എന്നാണ്. അതുകൊണ്ട് അലക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു അമലാണ്. മനുഷ്യരുടെ ഐബുകൾ മറച്ചു വെക്കുക എന്ന സത്താർ എന്ന അള്ളാഹുവിന്റെ ഇസ്മിന്റെ നൂറാനിയത്താണ് അലക്കുക എന്ന അമലിൽ ഉൾക്കൊണ്ടിട്ടുള്ളത്. അങ്ങനെ തന്നെ ചിന്തിക്കണം നമ്മളാ കാര്യം.